എതിർക്കുന്നത്? ഈ കുരിശ് തകർത്ത വിഷയം മാത്രമേ ഇക്കാര്യത്തിലുള്ളൂ?
ഞങ്ങൾ എതിരല്ലെന്നേ. ഇതിനു മുമ്പ് താങ്കൾ പറഞ്ഞതുപോലെ ഒളിപ്പിച്ചിരുന്നെങ്കിൽ അവിടെ വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അവർ പൊളിച്ച ഷെഡിനും ഈ കുരിശിരുന്ന സ്ഥലത്തിനും നിങ്ങൾ അന്ന് സ്ഥലത്തിന്റെ ദൂരം നോക്കുക. അപ്പൊ ആ നിലയിൽ അവർ കയ്യേറ്റം നടത്തിയിരുന്നെങ്കിലും ഇപ്പോഴും എന്തെങ്കിലും നിയമനിർമ്മാണം നടത്തിയിരുന്നെങ്കിൽ ഇന്നുള്ള ഉദ്യോഗസ്ഥന്മാർ മൂത്ത് അതിന്റെ പ്രൊമോഷൻ വാങ്ങിച്ച് ഉന്നത തലത്തിൽ വന്നപ്പോഴും അന്ന് ഇവിടെ ഉണ്ടായിരുന്നപ്പോഴും ഈ സ്ഥിതി അവർക്ക് മനസ്സിലാകാഞ്ഞിട്ടല്ലല്ലോ. അപ്പൊ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ ഉദ്യോഗ മണ്ഡലത്തിൽ ക്രമീകരണം നടത്തിക്കൊണ്ട് നടപടി സ്വീകരിക്കുന്നതിന് പകരം ഈ നിലയിലേക്ക് നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കുക, ദൃശ്യമാധ്യമങ്ങളെ കൊണ്ടുവരിക, സിനിമാ ഷൂട്ടിംഗ് പോലെ അഭിനയിക്കുക, ഇത്തരത്തിലൊന്നും ആഘോഷമൊന്നും വേണ്ട കാര്യമില്ല. ഇരുന്നൂറ് ഏക്കർ ഉണ്ടോ എന്ന് നമുക്ക് വ്യക്തിപരമായി പരിശോധിക്കാനും ഈ നാട്ടിലെ ആളുകൾ, പ്രദേശവാസികളായ ആളുകൾക്ക് ഇരുന്നൂറോ രണ്ടായിരം ഏക്കർ അവർ ഉണ്ടോ എന്ന് ബോധ്യപ്പെടണ്ടേ? അല്ലാതെ പ്രഖ്യാപനം മതിയോ? ഇത്ര ഏക്കർ എടുത്തു ഇത്ര ഏക്കർ എടുത്തൊന്നും അതൊന്നും പോരാ നമുക്ക്. അപ്പൊ അതിനേക്കാളും ഉണ്ട്, അതിനേക്കാൾ അപ്പുറത്തുമുണ്ട്. എന്തുകൊണ്ട് ഇവർ അത് കണ്ടെത്താത്തത്? അവർക്ക് അറിഞ്ഞിട്ടും എന്തേ അവർ പറയാത്തത് എന്ത്? ഇവര് പിന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഭാഗമായി ചില നടപടി സ്വീകരിച്ചല്ലോ. അവിടെ എന്താ ചില കെട്ടിടങ്ങൾക്ക് എക്സംഷൻ കൊടുത്തത്? ഇപ്പോഴും ചില ഗസ്റ്റ് ഹൗസുകൾ അവിടെ നിലനിൽക്കുകയാണല്ലോ. അവിടെ മാത്രം പാറ ഇടിഞ്ഞു വീണാ ഒന്നും സംഭവിക്കില്ലേ? അതിന്റെ മേളിലും മേളിലും വേറെയുണ്ടല്ലോ, അതിനെ ഒന്നും സംഭവിക്കത്തില്ലേ? അപ്പം ഇതിനെയെല്ലാം പാർഷ്യാലിറ്റി, അവർക്ക് ചില താല്പര്യമായ സങ്കോചിത മനോഭാവമുണ്ട്.
അപ്പോൾ ശ്രീ എസ് രാജേന്ദ്രൻ, ഈ കുരിശ് അല്ലല്ല, ഇപ്പോൾ സഭാ മേലധ്യക്ഷന്മാർ പറയുന്നത് ഈ കുരിശ് പൊളിച്ചതിലുള്ള വിശ്വാസികളുടെ വേദന മാത്രമാണ്, അതല്ലാതെ കുരിശിന്റെ മറവിൽ തന്നെയാണ് അവിടെ കയ്യേറ്റം നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ സഭകൾക്ക് ഒരു സംശയവുമില്ല.
ഞാൻ സബ് കളക്ടറെ കുറ്റം
ഇക്കാര്യം സഭാ മേലധ്യക്ഷന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ മൂന്നാർ സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും ഉള്ള അഭിപ്രായം അവിടെ കുരിശ് പൊളിച്ചതിലൂടെ വിശ്വാസികളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തിയിട്ടുണ്ട് എന്നത് മാത്രമല്ല, അവിടെ ഒരു കയ്യേറ്റം നടന്നിട്ടില്ല എന്ന് തന്നെയാണോ? ഈ ടോം സക്കറിയയും സ്പിരിറ്റ് ഇൻ ജീസസും ഒന്നും അവിടെ ഒരു കയ്യേറ്റം നടത്തിയിട്ടില്ല എന്ന് തന്നെയാണോ? അവിടെ അവർ പ്രാർത്ഥനാ സംഘങ്ങളായി തന്നെ പ്രവർത്തിച്ചിരുന്നു എന്ന് തന്നെയാണോ?
താങ്കൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇന്നലെ താങ്കളുടെ ചാനൽ ചർച്ചയിൽ ഒരു വ്യക്തിയോ മറ്റേതോ ഒരു ചർച്ചയിൽ വന്നു. അവിടെയുള്ളവര് പിന്നെ ആ ഭൂമിയെ സംബന്ധിച്ച് അതിന്റെ സ്റ്റേറ്റസ് പറഞ്ഞപ്പോ ഇപ്പോൾ സർക്കാർ ഭൂമിയാണ് ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തത ഉണ്ടാക്കിയില്ല. മറ്റൊരാൾ അവകാശം സ്ഥാപിച്ചിട്ടില്ല. ദുഃഖവെള്ളി ദിവസങ്ങളിൽ പോകുന്നവരുടേതായ ഇത്തരത്തിൽ വരുന്ന രൂപത്തിന്റെ മറവിൽ ഭൂമി കയ്യേറ്റം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അനുകൂലമല്ല സി പി എം ഒരിക്കലും. മറിച്ച് ഇതിനെ അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തരുത് എന്നുള്ള അഭിപ്രായക്കാരൻ ഞങ്ങളാണ്. ഞങ്ങൾ പറഞ്ഞത് എന്താ എന്താണ്? കുരിശിനെ അതിരാവിൽ ആദ്യം ഷെഡ് പൊളിക്കായിരുന്നല്ലോ, എന്തേ കുരിശ് പൊളിച്ചത്? അത് മാത്രമേ ഉള്ളൂ ആ വ്യത്യാസം. ഈ കുരിശ് നിന്നാൽ എത്ര സ്ഥലത്ത് നിൽക്കും? അത് ഗവൺമെന്റിന്റെയാണ് എന്ന് പ്രഖ്യാപിച്ചാലും പോലെ മുഖ്യ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ ഒരു വിഷയം ഇത്തരത്തിൽ പറഞ്ഞതുകൊണ്ട് ചിലപ്പോ ആ പ്രശ്നം പുറത്തേക്ക് വന്നില്ലായിരിക്കും. ഞങ്ങളിത് പറഞ്ഞിരുന്നു, പറയാതിരുന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇതായിരിക്കും ചാനൽ ചർച്ചയിൽ ഏറ്റവും വലിയ പ്രശ്നം. അത് ഒരു വശത്തിരിക്കട്ടെ. പക്ഷേ എന്തൊക്കെയാണേലും കയ്യേറ്റത്തിന് എതിരായി നിലപാട് സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യത്തോടുകൂടി.
ശരി, ഞാൻ ഇടപെടുകയാണ്. Shri Joseph C Mathew, S Rajendran പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും വ്യക്തത തോന്നുന്നുണ്ടോ?
ഇല്ല, അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇദ്ദേഹം പത്ത് പതിനഞ്ച് വർഷമായിട്ട് അവിടുത്തെ ജനപ്രതിനിധിയാണ്. അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് ഇത് അവിടെ നാട്ടിയ സമയത്ത് അവർ ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പല ചർച്ചകളിലും ചോദിക്കുന്നുണ്ട്.
ഇന്നലെയും ഇത് തന്നെയാണ് ഇവർ പറയുന്നത്.
ഈ പതിനഞ്ച് വർഷമായിട്ട് ജനപ്രതിനിധിയായിട്ടുള്ള ഇദ്ദേഹം കയ്യേറ്റങ്ങളുടെ ഒരു ലിസ്റ്റ് പറയട്ടെ. അവിടുത്തെ കയ്യേറ്റങ്ങൾ, അദ്ദേഹം കയ്യേറ്റം ഉണ്ടെങ്കിൽ എന്ന് മാത്രമേ പറയത്തുള്ളൂ. എന്ന് മാത്രമല്ല, ചില സമയത്ത് മൂന്നാർ കയ്യേറ്റമേ ഇല്ല എന്ന് പറയും. അത് Munnar K D H village മാത്രമായിട്ടും അവർ ചിലപ്പോൾ സംസാരിക്കും. അപ്പോൾ ഈ പല വിഷയങ്ങളിലും ഈ അംബിഗ്വിറ്റി നിലനിർത്തുന്നത് വളരെ ബോധപൂർവമാണ്. ഈ കുരിശെന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ വളരെ എന്താണ് അടി അടിവാരത്തുനിന്ന് വാങ്ങിയ രണ്ട് സ്റ്റീൽ കമ്പി അതവിടെ കൊണ്ടുവന്ന് നാട്ടിക്കഴിഞ്ഞാൽ ഇവരെ ഇത് നാട്ടിയത് എങ്ങനെയാണ് നിങ്ങളത് ആലോചിച്ചിട്ടുണ്ടോ? ഈ ഒരു ടൺ ഭാരമുള്ള ഈ കമ്പി എങ്ങനെയാണ് അവിടെ കൊണ്ടുവന്ന് നാട്ടിയത്? ഈ ഒരാൾ പൊക്കത്തിൽ കോൺക്രീറ്റിൽ റൂട്ടഡായിട്ടാണ് ഇരുപത്തഞ്ചടി പൊക്കമുള്ള ഈ കമ്പി അവിടെ കൊണ്ടുവന്ന് നാട്ടിയത്. അതെങ്ങനെയാണ് നാട്ടിയത്? അതും ഇതേ രീതിയിൽ തന്നെ ജെ സി ബി ഉപയോഗിച്ചും ഇതേ രീതിയിൽ തന്നെയാണ് നാട്ടിയിട്ടുള്ളത്.
എല്ലാവരും കാണുക തന്നെയാണ്.
അതിന് അതിന് അതിൻ്റെ വീഡിയോ എടുത്ത് നിങ്ങൾ പ്രദർശിപ്പിച്ചില്ലെങ്കിൽ അത് നിങ്ങൾ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് അത് പ്രദർശിപ്പിക്കാഞ്ഞെന്ന് വേണമെങ്കിൽ നിങ്ങളോട് ചോദിക്കാം. പക്ഷേ ഇതൊരു സിവിൽ കൺസ്ട്രക്ഷൻ വർക്കാണ്. അത് കൺസ്ട്രക്ട് ചെയ്യുന്നതും റിമൂവ് ചെയ്യുന്നതും ഒരേ രീതിയിൽ തന്നെയാണ്. അപ്പോൾ അതിനൊരു കുരിശെന്ന് പറഞ്ഞാൽ അതിനൊരു ഇല്ലാത്തൊരർത്ഥം കൊടുക്കാൻ ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ കുരിശിനെ അവഹേളിച്ചത് അവരുടെ സ്വകാര്യ അത്യാഗ്രഹത്തെയും അവരുടെ ഇല്ലീഗൽ ഓക്യുപ്പൻസിക്ക് മറവായിട്ട് ഈ കുരിശിനെ ഉപയോഗിച്ചവരാരോ അവരാണ് ഇതിനെ അവഹേളിച്ചത്. അത് എടുത്തു മാറ്റുക വഴി യഥാർത്ഥത്തിൽ ആ ഉദ്യോഗസ്ഥർ കുരിശിന് വേണ്ടി ബഹുമാന്യത കൊടുക്കുകയാണ് ചെയ്തത് എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ഈ കുരിശിനെക്കുറിച്ച് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഒരു കാര്യവുമില്ലാതെ ഇത് പറയുകയാണ്. ഇവരെല്ലാവരും ദുഃഖവെള്ളിയാഴ്ച ഇവർ പലരും കുരിശ് തോളിൽ വഹിച്ചുകൊണ്ട് റോഡിലൂടെ നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കുരിശെല്ലാം എന്ത് ചെയ്തു എന്ന് നമ്മൾ പിന്നീട് അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ?
അതിന്ന് സീറോ മലബാർ സഭയുടെ മുൻ വക്താവ് പോൾ തേലക്കാട്ട് കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. തേലക്കാട്ട് പറഞ്ഞത് കയ്യേറ്റ ഭൂമിയിൽ കുരിശ് സ്ഥാപിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. അത് കുരിശിനെ ആരാധിക്കാനും ബഹുമാനിക്കാനും വേണ്ടിയായിരുന്നോ, അതോ ആ സ്ഥലത്തിന്റെ ഉടമകൾ ഞങ്ങളാണ്, കുരിശുകൊണ്ട് ആ സ്ഥലത്തെ എൻ്റെ അധീനതയിലാക്കാമെന്നുള്ള ചിന്ത കൂടിയായിരുന്നോ എന്നതാണ് ഗൗരവകരമായ ചോദ്യമെന്ന്.
മഞ്ജുഷ, ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. ഗോൽഗോത്തയിൽ തന്നെ മൂന്ന് കുരിശുണ്ടായിരുന്നു. രണ്ടെണ്ണം കള്ളന്മാരുടെ കുരിശായിരുന്നു. അവിടെ നാട്ടിയ കുരിശ് തീർച്ചയായിട്ടും ഒരു കള്ളൻ്റെ കുരിശാണ്. കയ്യേറ്റ ഭൂമിക്ക് നോട്ടീസ് കൊടുത്താൽ പ്രതികരിക്കാത്ത ആൾക്കാർ, അതിൻ്റെ അർത്ഥം അത് സീസർക്കുള്ളത് സീസർക്ക് കൊടുത്തില്ല എന്ന് തന്നെയാണ്. അവർ ആവർത്തിച്ച് പറഞ്ഞതാണ്. ഒരു തരത്തിലും അത് അത് ഏതെങ്കിലും വിശ്വാസത്തെ ഹനിക്കുന്ന ഒരു നടപടിയല്ല. ഇത് മതചിഹ്നങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ സ്വകാര്യ ലാഭം വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്.
അതായത് ടോം സക്കറിയ എന്നയാളുടെ എന്ന കള്ളന്റെ കുരിശ്, അതിനെയാണ് ഇപ്പോൾ അതിനു വേണ്ടിയാണ് ഇപ്പോൾ ഓശാന പാടുന്നത്.
ഒരു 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 ഇടതുപക്ഷ സർക്കാർ ചെയ്യേണ്ടത് ഇത്തരം മതചിഹ്നങ്ങളെ ഇങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മുന്നിൽ പകച്ചു നിൽക്കുകയല്ല, ശക്തമായ നടപടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടുത്തെ ക്രിസ്തീയ സമൂഹം സത്യത്തിൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുക, അതിൻ്റെ കൂടെ നിൽക്കുകയാണ് ചെയ്തത്. ഇന്ന് തന്നെ ചിലർ പ്രതികരിച്ചത്, അവർ പ്രതികരിച്ചപ്പോൾ മുഖ്യമന്ത്രി പ്രതികരിക്കുകയല്ല, മുഖ്യമന്ത്രി പ്രതികരിച്ചതിനോടുള്ള അവരുടെ ഒരു റെസ്പോൺസാണ് ആ വന്നത്. യഥാർത്ഥത്തിൽ ആദ്യം പ്രതികരിച്ചത് ആദ്യം പ്രതികരിച്ചത് മുഖ്യമന്ത്രി
മുഖ്യമന്ത്രിയാണ് ആദ്യം പ്രതികരിച്ചത്. ഇന്നലെ രാത്രി ഏഴ് മണിയോടുകൂടി മുഖ്യമന്ത്രിയാണ് ആദ്യം ഈ വിശ്വാസത്തെ തകർക്കുന്ന രീതിയിൽ ആയിപ്പോയില്ലേ എന്ന ഒരു പ്രസ്താവന നടത്തിയത്.
ആദ്യം പ്രതികരിച്ചത് മുഖ്യമന്ത്രിയാണ്. അതവിടെ നിൽക്കുന്നതാണ് യഥാർത്ഥത്തിൽ ക്രിസ്തീയ വിശ്വാസത്തെ അവഹേളിക്കുന്നത്.
അതിനുശേഷമാണ് സഭയുടെ ഭാഗത്ത് ഇതെന്താ ഇതെന്താ കുരിശ് യുദ്ധമാണോ എന്ന് Pinarayi Vijayan ചോദിച്ചത്, കുരിശ് പൊളിച്ചു മാറ്റിയതിൽ മുഖ്യമന്ത്രി പൊട്ടിത്തെറിച്ചത്. അതിനുശേഷമാണ് സഭയുടെ ഭാഗത്തു നിന്നും തീവ്രമായ നിലപാടുണ്ടായത്. ശ്രീ ജോസഫ് വാഴക്കൻ, എന്തിനാണ് മുഖ്യമന്ത്രി പ്രകടിപ്പിക്കുന്ന വേദന യു ഡി എഫും പങ്കുവെച്ചത്?
ഞങ്ങൾ മുഖ്യമന്ത്രി പ്രകടിപ്പിച്ചിട്ടുള്ളതല്ല. ഇപ്പോൾ ഏറ്റവും അവസാനം സംഭവിച്ചിരിക്കുന്നത് മൂന്നാർ കയ്യേറ്റത്തിൻ്റെ ഏർപ്പാ അതിൻ്റെ ഒഴിപ്പിക്കലിൻ്റെ ഏർപ്പാട് അവസാനിച്ചു. ഇനി അതുണ്ടാവില്ല.
അതല്ല, മുഖ്യമന്ത്രി പങ്കുവെച്ച അതേ വേദന തന്നെയാണ് യു ഡി എഫ് കൺവീനർ ഇന്ന് പങ്കുവെച്ചത് യു ഡി എഫ് യോഗത്തിന് ശേഷം.
ഇതുപോലെയായിരുന്നു പണ്ട് അച്യുതാനന്ദൻ്റെ പരിപാടി.
കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുമ്പോൾ കുരിശെന്ത് പിഴച്ചു എന്ന് മുഖ്യമന്ത്രി ചോദിച്ചതുപോലെ തന്നെയാണ് അധാർമികം എന്ന വാക്ക് യു ഡി എഫ് കൺവീനറും ഉപയോഗിച്ചത്.
തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ നിലപാടാണ്. കുരിശ് എന്ന് പറയുന്നത് ഒരു ചിഹ്നമാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. കുരിശ് തീർച്ചയായിട്ടും അത് മറിച്ചിടുമ്പോൾ അത് അതൊരു
അങ്ങനെയാണെങ്കിൽ കയ്യേറ്റം ഒഴിപ്പിക്കലിനെ പറ്റി ഇനി കൂടുതൽ യു ഡി എഫിന് പറയാൻ എന്താണുള്ളത്? കയ്യേറ്റം ഒഴിപ്പിക്കലിനെ കുറിച്ച് അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയെക്കുറിച്ച് ഇനി എന്താണ് പറയുവാനുള്ളത്?
അല്ല അല്ല ഞാൻ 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 തിരി ഞാൻ തിരിച്ച് അല്ല അല്ല ഞാൻ പറഞ്ഞ് പൂർത്തിയാക്കിയിട്ടേ പറയാവുള്ളൂ, അല്ലെങ്കിൽ അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കും.
ശരി ശരി ശരി.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കുരി ആ അത് ഇവിടെ ഇപ്പോൾ എവിടെ ആണെങ്കിലും ഇപ്പം പല സ്ഥലത്തും ആളുകൾ ഭൂമി കയ്യേറാനൊക്കെ വിഗ്രഹം കൊണ്ടുപോയി വെക്കും, വിഗ്രഹം അവിടെ നിന്ന് ഉയർന്നു വന്നു എന്ന് പറയും. അതല്ലെങ്കിൽ വഴിയിൽ കാണിക്ക മണ്ഡപം കൊണ്ടുപോയി വെക്കും. ഇതൊക്കെ ചെയ്യാറുള്ളതാണ്. പക്ഷേ അതൊക്കെ ചെയ്യുമ്പോൾ, അതൊക്കെ ഒഴിപ്പിക്കുമ്പോൾ ഒരു ചെറിയ പരിഭാവനത ഒരു വിശ്വ ഇത് കാണിക്കാറുണ്ട്. ആ ഒരു ഒരു ബിംബം അവിടെ വെച്ച് കഴിഞ്ഞാൽ അതെടുത്ത് കൊണ്ടുപോയി സ്വസ്ഥമായി എങ്ങോട്ടെങ്കിലും വയ്ക്കും. അതല്ലാതെ ഒരു ഒരു ജെ സി ബി കൊണ്ടുവന്ന് അത് വലിച്ചു പറിച്ച് കളയാറില്ല. അപ്പോൾ അത് ഒരു കുരിശ് അവിടെ നിൽക്കുമ്പോൾ സ്വാഭാവികമായും കുരിശിനെ ആരാധിക്കുന്ന അനേകായിരങ്ങളുണ്ട്.
മൂന്ന് കോൺക്രീറ്റ് തട്ടുകളിലായി മൂന്ന് കോൺക്രീറ്റ് തട്ടുകളിലായി കോൺക്രീറ്റിന്റെ ഉയരം
അപ്പോൾ സ്വാഭാവികമായിട്ട് അതൊരു ജെ സി ബി കൊണ്ട്
അല്ല
തന്നെ അഞ്ച് മീറ്റർ അഞ്ചടി, അതിനു മുകളിൽ ഇരുപതടി ഉയരത്തിൽ കുരിശ്. ഇതെങ്ങനെയാണ് എടുത്ത് പരിപാവനമായിട്ട് കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് വെക്കുക?
അല്ല അദ്ദേഹം ഒരു ജന അദ്ദേഹം ഒരു ജനപ്രതിനിധിയായിരുന്ന ആളാണല്ലോ, ആണ് ജനപ്രതിനിധിയുമാണ്. അതെങ്ങനെ നീക്കം ചെയ്യും
അത് അത് അത്
അല്ല, അങ്ങനെയാണെങ്കിൽ അതിന്
എന്നൊന്ന് സജസ്റ്റ് ചെയ്യട്ടെ.
അത് അത് അല്ല അല്ലല്ല ജോസഫ് സി മാത്യു ഇത്ര നേരം സംസാരിച്ചതല്ലേ?
അങ്ങനെയെങ്കിൽ അതിനൊരു ബദൽ സംവിധാനം പറയുക. എങ്ങനെ നീക്കം അല്ല എങ്ങനെ നീക്കം ചെയ്യുമായിരുന്നു എങ്ങനെ നീക്കം ചെയ്യുമായിരുന്നു?
അല്ല ജോസഫ്
ഈ പറയുന്ന ടോം സക്കറിയയോട് പറയുകയാണ്, മിസ്റ്റർ ടോം സക്കറിയ, നിങ്ങൾ ദയവ് ചെയ്ത് അവിടെ നിന്ന് ഈ കുരിശെടുത്ത് മാറ്റുക, ഞങ്ങളെല്ലാവരും മാറി നിൽക്കാമെന്ന്. ആദ്യം രണ്ട് തവണ അവിടെ റവന്യൂ ഉദ്യോഗസ്ഥർ പോയപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ശ്രീ ജോസഫ് വാഴയ്ക്കന് അറിയാവുന്ന കാര്യമാണല്ലോ. കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കുകയായിരുന്നു. പിന്നീടാണ് സാഹസികമായി അവിടെ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കേണ്ടി വന്നു. അതിനെയും യു ഡി എഫ് എതിർത്തല്ലോ. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചില്ലെങ്കിൽ അവിടെ ഒരു ക്രമസമാധാന തകർച്ച ഉണ്ടാകുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജില്ലാ മജിസ്ട്രേറ്റ് എന്ന പദവി ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ആ നൂറ്റി നാൽപ്പത്തിനാല് അവിടെ പ്രഖ്യാപിച്ചത്. അതല്ലാതെ മുഖ്യമന്ത്രി പറയുന്നത് പോലെയല്ല, അതിന് ഓശാന പാടുന്ന യു ഡി എഫ് പറയുന്നത് പോലെയല്ല അവിടെ സംഭവിച്ചത്. ടോം സക്കറിയയ്ക്ക് രണ്ട് തവണ നോട്ടീസ് കൊടുത്തിട്ടും അവിടെ ഒന്നും സംഭവിച്ചില്ല. ഈ കുരിശെടുത്ത് മാറ്റിവെച്ചില്ലല്ലോ.
അല്ല ഞാനേ മഞ്ജുഷേ, ഏതെങ്കിലും ഒരു ചെറിയ ചോദ്യം ചോദിച്ചിട്ട് ഞാനൊരു വാക്ക് പറയുമ്പോഴേ നിങ്ങൾ അതിന്മേലിട്ട് എന്നെ ഇട്ട് കറക്കരുത്.
അതല്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഇല്ല ഇല്ല പറഞ്ഞോളൂ.
അതല്ല വിഷയം. ആ ഇത് ഞാൻ പറയട്ടെ, ഇപ്പം കുരിശ് എങ്ങനെ അവിടെ കൊണ്ടുപോയി വെച്ചു? ഇതുപോലെ കോൺക്രീറ്റ് അല്ലേ? അത് ഈ രാജ്യത്തുള്ള എല്ലാ ഏത് ആരാധനാലയത്തിലും വയ്ക്കുന്നതൊക്കെ ഒരു കോൺക്രീറ്റോ അതല്ലെങ്കിൽ മട തടി കൊണ്ടുണ്ടാക്കുന്നതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലോഹങ്ങൾ കൊണ്ടുണ്ടാക്കുന്നത് തന്നെയാണ്. അത് വെച്ച് വെച്ച് കഴിയുമ്പോൾ അത് ആ ഒരു രൂപമാകുമ്പോഴാണ് അതിനൊരു പ്രാധാന്യം വരുന്നത്. ഇത് വേണമെങ്കിൽ ഇത് ഗവൺമെൻറ് ഏറ്റെടുത്തിരിക്കുന്നു, ഗവൺമെൻറ് ഭൂമിയാണ്. അവിടെയുള്ള മറ്റ് മുഴുവൻ കൺസ്ട്രക്ഷൻസും ജെ സി ബി ഉപയോഗിച്ച് തകർക്കാം. ഇതുമാത്രം ഇത് ഏറ്റെടുത്തുവെന്ന് വയ്ക്കാം. വേണമെങ്കിൽ ഇത്രയും വലിയ പരസ്യമില്ലാതെ ഒരു ആക്സോ ബ്ലേഡോ അതല്ലെങ്കിൽ ഒരു പിന്നെ കോൺക്രീറ്റ് കട്ടറോ ഒക്കെ ഉപയോഗിച്ച് വളരെ റെസ്പെക്റ്റോടുകൂടി അത് എടുത്തങ്ങ് മാറ്റി വയ്ക്കാം.
ആ കുരിശിന്റെ മറവിൽ ആ കുരിശിന്റെ മറവിലാണ് വിശ്വാസികൾ എന്ന പേരിൽ ആ കുരിശിന്റെ മറവിലാണ് വിശ്വാസികൾ എന്ന പേരിൽ പല ജില്ലകളിൽ നിന്നും കേരളത്തിന് പുറത്തു നിന്ന് പോലും ആളുകളെ അവിടെ കൊണ്ടുവരുന്നത്.
അതിന് ഈ ജെ സി ബി ഉപയോഗിച്ച് ചവിട്ടി പൊളിച്ച് വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി നടത്തിയ ശ്രമം എതിര് പറഞ്ഞിട്ടുള്ളൂ.
ആത്മീയ ടൂറിസമാണ് അവിടെ നടക്കുന്നത്. അറിയാൻ പാടില്ലാത്ത കാര്യമല്ലല്ലോ ശ്രീ ജോസഫ് വാഴക്കൻ. അതിന് ചുറ്റുമുള്ള റിസോർട്ടുകളും ഒക്കെ ഇവരുടെ തന്നെ കൈവശമുള്ളവ തന്നെയാണ്.
അല്ല, ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ.
അവിടെയും ആളുകളെ കൊണ്ട് താമസിപ്പിച്ചു ആത്മീയ ടൂറിസം പരിപോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെന്തിനാണ് യു ഡി എഫ് ഇങ്ങനെ കുടപിടിക്കുന്നത്?
അല്ല, ഞാൻ മഞ്ജുഷ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ആത്മീയ പിന്നെ ആത്മീയ യാത്ര നടത്തുന്നതിനോ ആത്മീയ ടൂറിസത്തിനോ ഒന്നും ഞങ്ങൾ അനുകൂലമായിട്ട് സംസാരിച്ചിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞ ഒറ്റ പോയിന്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ മുഖ്യമന്ത്രി ഇതിനകത്ത് കാപട്യമാണ്, മുഖ്യമന്ത്രി ഇതിനകത്ത് കളിക്കുന്നത് വലിയ നാടകമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചത് മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ലേ? അവിടെ പോലീസ് സേനയെ ഉൾപ്പെടെ അങ്ങോട്ട് നീങ്ങുന്നത് മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ലേ? പിന്നെ എന്തിനാ ഇന്റലിജൻസ് എന്ന് പറയുന്നൊരു വിഭാഗം ഓരോ മണിക്കൂറുകളിൽ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് വരും ഓരോ ഭാഗത്തും നടക്കുന്ന ഇതുപോലുള്ള നീക്കങ്ങൾ? മൂന്നാർ പോലെ കേരള ശ്രദ്ധ കേരളത്തിൽ ജനശ്രദ്ധ ആകർഷിച്ചിരിക്കുന്ന ഒരു സംഭവം നടക്കുമ്പോൾ മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് ഇതൊരു തന്ത്രമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ആ സബ് കളക്ടറെ തന്നെ ട്രാപ്പിൽ വീഴിച്ചിരിക്കുന്നതാണ്. ഇത് ബന്ധപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അദ്ദേഹത്തിന് നിർദ്ദേശം കൊടുത്ത് തന്നെ അദ്ദേഹം പോയി അവിടെ ഇതൊക്കെ ചെയ്തിരിക്കുന്നതാണ്.
ശരി, അത് അത് യു ഡി എഫ് അല്ല, യു ഡി എഫ് അക്കാര്യത്തിൽ അക്കാര്യത്തിലാണ് ശ്രദ്ധ യു ഡി എഫ് കൊടുത്തിരുന്നുവെങ്കിൽ അത് ശരിയാണ്.
അതിനുശേഷം മുഖ്യമന്ത്രി നേരെ മലക്കം മറിയാണ് ചെയ്തിരിക്കുന്നത്.
കാരണം മുഖ്യമന്ത്രി അറിഞ്ഞ് അറിയാതെയാണോ ഇതെന്ന ചോദ്യം ഉന്നയിക്കുന്നത് ശരിയായ കാര്യം തന്നെയാണ്. അതല്ലാതെ മുഖ്യമന്ത്രി പറയുന്നത് പോലെ ഈ വിശ്വാസ സമൂഹത്തെ എല്ലാം വേദനിപ്പിച്ചു എന്ന രീതിയിലുള്ള പ്രസ്താവന നടത്തുന്നതിനെയാണ് ആദ്യം ചോദ്യം ചെയ്തത്. മാത്രമല്ല, ഈ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചതിന്റെ സാധുത
വിശ്വാസ സമൂഹത്തെ അതിൻ്റെ പേരിലല്ല, വിശ്വാസ സമൂഹത്തിലെ എല്ലാ മാർ ആലഞ്ചേരി പിതാവ് ഉൾപ്പെടെ മുഴുവൻ ആളുകളും വളരെ സമചിത്തതയോടെ വളരെ കൃത്യമായിട്ടാണ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത്. പിന്നെ അവ ഞാൻ പറഞ്ഞല്ലോ, അതിപ്പോൾ ഏതാണെങ്കിലും ഇപ്പോൾ ഒരു വിഗ്രഹം വെച്ച് കഴിഞ്ഞാലും ആ വിഗ്രഹം തച്ചുടയ്ക്കേണ്ട കാര്യമല്ല. അതെടുത്ത് കുറേ ആളുകളെങ്കിലും അതിനെ വിശ്വസിക്കുന്നതാണെങ്കിൽ അതൊന്ന് എടുത്ത് മാറ്റി വെക്കുന്നതിന് കുഴപ്പമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതുമാത്രമേ ഇന്നലെയും ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഇന്നലെ അത് പുതിയ നിലപാടൊന്നുമില്ല, ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞ നിലപാടാണ്, അത് ഇന്നും ആവർത്തിച്ചിരിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ.
ശ്രീ പ്രകാശ് ബാബു, കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുമ്പോൾ കുരിശ് എന്ത് പിഴച്ചു എന്ന മുഖ്യമന്ത്രിയുടെ ചോദ്യം ഇതുവരെ അദ്ദേഹം പിൻവലിച്ചിട്ടില്ല.
പ്രത്യേകിച്ച് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മതനിഷേധികളൊന്നുമല്ല.
കുരിശ് എന്ത് പിഴച്ചു എന്ന ചോദ്യം ഇതുവരെ പിൻവലിച്ചിട്ടില്ല.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നതിനപ്പുറം ഞാനതൊരു ഗൗരവമുള്ള വിഷയമായിട്ടേ കാണുന്നില്ല. യഥാർത്ഥത്തിൽ അത് മുഖ്യമന്ത്രി ആ യോഗത്തിൽ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഒരു അഭിപ്രായം എന്നതിനപ്പുറത്തേക്ക് ഞാനതിനൊരു യാതൊരു ഗൗരവവും കാണുന്നില്ല.
മുഖ്യമന്ത്രിയാണ് പറയുന്നത് ഗൗരവമില്ലാത്ത വിഷയം.
അവിടെ റവന്യൂ ഉദ്യോഗസ്ഥർ നടപ്പിലാക്കിയത് ഗവൺമെൻറ്റിൻ്റെ തീരുമാനമാണ്. കുരിശ് പൊളിച്ചു മാറ്റിയതുമായി ബന്ധപ്പെട്ട് സത്യത്തിൽ നമ്മൾ ഒന്നടങ്കം നന്ദി പറയേണ്ടുന്നത് കേരളത്തിലെ ക്രിസ്തീയ സഭാ മേലധ്യക്ഷന്മാരോടാണ്. അവരെത്ര വിശാലമായ നിലയിൽ അനധികൃത കയ്യേറ്റം നടത്തിയെടുത്ത് അതിൻ്റെ മറവിൽ, കുരിശിൻ്റെ മറവിൽ ആ കയ്യേറ്റത്തെ പ്രോത്സാഹിപ്പിക്കാൻ ഞങ്ങളില്ല എന്ന് പറഞ്ഞ ആ മേ ആത്മീയ മേലധ്യക്ഷന്മാരെ ബഹുമാനിക്കുന്നു. അവരുടെ വാക്കുകളെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്.
പക്ഷെ അതിനോടൊപ്പം തന്നെ അവർ പറഞ്ഞിരുന്നു, ഒരു ഒരു വാചകം കൂടി അവർ പറഞ്ഞിരുന്നു, ഈ കുരിശെടുത്ത് മാറ്റിയത് ശ്രദ്ധിക്കാമായിരുന്നു എന്ന്.
അത് ആറ് മണിക്ക് ശേഷം, ഇന്നലെ വൈകുന്നേരം ആറ് മണിക്ക് ശേഷമല്ലാതെ ആരും അതങ്ങനെ പറഞ്ഞിട്ടില്ല. ആ ഒരു ചിന്ത അവരിൽ ഉണ്ടാക്കിയെടുത്തു.
ഏഴ് മണിയായി, ഏഴ് മണിയായിരിക്കും, ഏഴ് മണി.
ഏഴ് ആറ് മണിയോ ഏഴ് മണിയോ എന്തായാലും അങ്ങനെ ഞാൻ പറഞ്ഞില്ല.
കാരണം മുഖ്യമന്ത്രി പറഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി പറഞ്ഞതിന് ശേഷം
ഇന്നലെ വൈകുന്നേരത്തിന് ശേഷം അത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടായിട്ടെന്നുള്ളത് ഞാനത് നിഷേധിക്കുന്നില്ല. ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അവിടെ ആ കുരിശ് സ്ഥാപിച്ചത്, കുരിശ് എല്ലാവരും പറയുന്നത് പോലെ സഹനത്തിൻ്റെ, പീഡനത്തിൻ്റെ, ത്യാഗത്തിൻ്റെയൊക്കെ സിമ്പലാണ്. അതിനെ അനധികൃത കയ്യേറ്റത്തിൻ്റെ ഒരു കവചമായി, അതിൻ്റെ ഒരു മറയായി ഉപയോഗിക്കാൻ ആര് ശ്രമിച്ചാലും അത് കേരളീയ പൊതുസമൂഹം അംഗീകരിക്കുകയില്ല. അതിനെ ന്യായീകരിക്കുന്നത് ഈ കേരളത്തിലെ ഭൂരഹിതരായ പാവപ്പെട്ട ജനങ്ങളോട് കാണിക്കുന്ന അനീതിയുമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
പക്ഷെ മുഖ്യമന്ത്രി പറയുന്നത് കുരിശിന്മേൽ കൈവയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ സർക്കാരുണ്ടെന്ന് ചിന്തിക്കേണ്ടേ, സർക്കാരിനോട് ചോദിക്കാൻ ബാധ്യതയില്ലേ എന്നാണ്.
അതൊരു മുഖ്യമന്ത്രി മഞ്ജുഷ, ഞാൻ ഞാൻ
ശരി ശരി താങ്കൾ
അല്ല, ഇതിൽ മഞ്ജുഷേ,
മഞ്ജുഷ അത് മുഖ്യമന്ത്രിയുടെ ഒരു പൊതു സ്റ്റേറ്റ്മെൻറ്റാണ്.
ശരി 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 ശ്രീ എം ടി രമേശ്,
അല്ല, ഇതിൽ എന്താ പ്രശ്നം അറിയോ?
മുഖ്യമന്ത്രിയുടെ പൊതു സ്റ്റേറ്റ്മെൻറ്റാണത്.
ബഹുമാനപ്പെട്ട പ്രകാശ് ബാബു പറയും പോലെ ഗവൺമെൻറ് അറിഞ്ഞിട്ടുണ്ട്, റവന്യൂ മന്ത്രി അറിഞ്ഞാൽ ഗവൺമെൻറ് അറിഞ്ഞതാണ്. പക്ഷേ അടിസ്ഥാനപരമായ പ്രശ്നം അല്ല, അടി അടിസ്ഥാനപരമായ പ്രശ്നം ആരാണ് ഗവൺമെൻറ് എന്നുള്ളതാണ്.
മുഖ്യമന്ത്രി അറിഞ്ഞോ എന്ന് ആലോചി ചിന്തി അതിൻ്റെ ആവശ്യവുമില്ല, മുഖ്യമന്ത്രി അറിയേണ്ട ആവശ്യവുമില്ല.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പോഴും വിശ്വസിക്കുന്നത് അദ്ദേഹമാണ് ഗവൺമെൻറ്, ബാക്കിയുള്ളതൊന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗമല്ല എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. അദ്ദേഹം ഇതിന് മാത്രമല്ല, എല്ലാ കാര്യത്തിലും മുഖ്യമന്ത്രി അറിയണം, മുഖ്യമന്ത്രിയാണ് ഗവൺമെൻറ്, ഞാനാണ് ഗവൺമെൻറ് എന്നൊരാൾ ഒരു വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ യാതൊരു രക്ഷയുമില്ല. അതൊരു സമീപനം. ഒന്ന്, ഞാൻ മനസ്സിലാക്കുന്നത് മുഖ്യമന്ത്രിയെ പ്രകോപിപ്പിച്ചത് കുരിശ് നീക്കം ചെയ്തൊന്നുമല്ല. ഈ സംഘടനയുണ്ടല്ലോ, എന്താ ജീസ് ജീസസ്
പക്ഷേ ഈ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ അല്ല
Jesus in spirit
Jesus
തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ഇടവരുന്ന ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അത് മുഖ്യമന്ത്രി അറിയുന്നതിൽ എന്താണ് തെറ്റ്?
spirit.
മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയെ കൂടി അറിയിച്ച് ചെയ്യുന്നതല്ലേ ഈ അതിനുശേഷം ഉണ്ടാകുന്ന ഈ കാര്യങ്ങൾ ഒഴിവാക്കുന്നതിന് നല്ലത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പുള്ള കയ്യേറ്റങ്ങൾ മുഖ്യമന്ത്രി